കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. മൽഹാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജൂലൈ മൂന്ന്, നാല്, അഞ്ച് തീയതികളായി കുറുപ്പമ്പടി സെന്റ് മേരീസ് സ്കൂളിൽ നടക്കുന്ന കൾച്ചറൽ ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. മൽഹാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന പേരിൽ സംഘടിപ്പിച്ച സാംസ്കാരികോത്സവം കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയുടെ ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് സമൂഹവുമായി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന തലങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ഉയർച്ച എന്ന് പറയുന്നതിനെ സാംസ്കാരിക തലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം എന്ന് വിളിച്ചത് നമുക്കറിയാം. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ വിദ്യാർത്ഥിയും മുന്നോട്ട് പോകുമ്പോൾ അവന്റെ ചിന്തയിലും അവന്റെ ഓവറോൾ മെന്റൽ ഡെവലപ്മെന്റിലും സാംസ്കാരിക തലങ്ങളിലും ഒക്കെ തന്നെ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് നല്ല ഭക്ഷണം കഴിച്ച് വ്യായാമം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നല്ല സുന്ദരനായിട്ടുള്ള ഒരു മനുഷ്യനായി തീരാൻ കഴിയും. പക്ഷെ മാനുഷികമായിട്ട് നല്ലൊരു മനുഷ്യനായി തീരണമെങ്കിൽ അതിന് അതിന്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് നമ്മൾ അച്ചീവ് ചെയ്യാനും ആധ്യാത്മികമായും ശാരീരികമായും മൈൻഡ്ഫുള്ളായിട്ടും ഒക്കെ തന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
Saint Mary's charitable trust partner അഭിവന്ദ്യ father Geevarghese Kuttalil core എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. മാനേജർ ജോർജ് ജോസഫ് ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ഫാദർ ആകാശ് കുര്യൻ മേലേത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിശിഷ്ടാതിഥികളായ trust chairman K K Varghese, secretary Bibin M Kuriakose, Sunny Eldho Tharakan, treasurer Eldho M Y, P T A president Eldho K O, P T A vice president Jini Jobin, board അംഗങ്ങൾ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.